بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. ലോക മുസ്ലിമുകൾ വിശുദ്ധമായ റബീഉനെ സ്വീകരിക്കാൻ കാത്തിരിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മഹാന്മാരായ പണ്ഡിതന്മാർ വളരെ ചെറുപ്പം മുതൽ നമ്മെ പഠിപ്പിച്ചു വന്ന ഒരു കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പാരായണം ചെയ്യുക. അത് റബീഉൽ അവ്വലിൽ വളരെ മനോഹരമായി, വളരെ വിപുലമായി നാം മൗലിദ് പാരായണം നടത്തുകയും ഭക്ഷണ വിതരണം ചെയ്യുകയും അതിൽ സന്തോഷിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അതിലെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസം അഥവാ റബീഉൽ അവ്വൽ 12-ന് സുബഹിക്ക് മുമ്പ് പള്ളിയിൽ ഒരുമിച്ച് കൂടി മനോഹരമായി മൗലിദ് പാരായണം ചെയ്ത് ഭക്ഷണം കഴിച്ച് പിരിയുക എന്നത്. അതിനൊരു കാരണമുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ ജനിച്ച സമയം ദുആക്ക് പ്രത്യേകം ഇജാബത്തുള്ളതാണ്. അത് സലഫു സ്വാലിഹീങ്ങളുടെ ഒരു ചര്യയാണ് എന്നതൊക്കെ ഇമാമുകൾ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ച വിഷയമാണ്. പക്ഷേ ഇത് സുന്നികൾക്ക് ഈ വിഷയത്തിൽ തർക്കമൊന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ആ സമയം അതിന് വലിയ മഹത്വമുണ്ട് എന്നും അത് ദുആക്ക് ഇജാബത്തുള്ള സമയമാണ് എന്നതിൽ മുസ്ലിമീങ്ങൾക്ക് തർക്കമില്ല. അതേസമയത്ത് വഹാബികളും മറ്റുമൊക്കെ ഇതിൽ തർക്കങ്ങളായി വരുന്നുണ്ട്. അവരെ നമ്മളെ അവഗണിക്കുകയും ചെയ്യാറാണല്ലോ. കാരണം പരിഗണിക്കാൻ മാത്രമുള്ള യാതൊന്നും അവരുടെ കയ്യിലില്ല എന്നുള്ളതാണ്. പക്ഷേ റസൂലുള്ളാഹി തങ്ങൾ ഏത് സമയത്താണ് ജനിച്ചത്? റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച സുബഹിക്ക് മുമ്പാണോ സുബഹിക്ക് ശേഷമാണോ? ഇതിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള ഒരു സംഗതിയാണ്. അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ വളരെ ചെറുപ്പം മുതലേ മദ്രസാ തലം മുതലേ നമ്മെ പഠിപ്പിച്ചു വരുന്നത് സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റ് പള്ളിയിൽ വന്ന് മൗലിദ് പാരായണം ചെയ്യുക എന്നത്. കാരണം സുബഹിക്ക് മുമ്പാണ് എന്ന അഭിപ്രായവും കൂടി പരിഗണിക്കാം. ഇനി സുബഹിക്ക് ശേഷമാണ് എന്ന, ഫജറിന് ശേഷമാണ് എന്ന ഒരു അഭിപ്രായം പണ്ഡിതന്മാർക്കിടയിലുണ്ട്. അതും കൂടി പരിഗണിച്ചാൽ സുബഹിക്ക് മുമ്പ് മൗലിദ് പാരായണം തുടങ്ങുകയും പിന്നീട് സുബഹി നിസ്കാരത്തിന് മുമ്പായിട്ട് അതിൻ്റെ ദുആ പൂർത്തിയാക്കുകയും ചെയ്യുക എന്നതാണല്ലോ നമ്മുടെ നാട്ടിൽ നടന്നു വരുന്ന ഒരു ശൈലി എന്നത്. അത് രണ്ട് അഭിപ്രായത്തെയും പരിഗണിച്ചുകൊണ്ടുള്ളതാണ്. പക്ഷേ വളരെ വേദന തോന്നിയ ഒരു സംസാരം ഈ അടുത്ത് കേൾക്കുകയുണ്ടായി. സംസ്ഥാനയുടെ നേതാവായ നജീബ് മൗലവി അദ്ദേഹം പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്, സുബഹിക്ക് മുമ്പ് മൗലിദ് പാരായണം ചെയ്യുക എന്നത് അത് വേണ്ടാത്ത ഒന്നാണ് എന്നും സമസ്തയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മദ്രസകളിൽ അങ്ങനെ പഠിപ്പിച്ചതുകൊണ്ട് പലരും അങ്ങനെ ചെയ്യുന്നു, അത് ആവശ്യമില്ലാത്തതാണ് എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
സുബഹിക്ക് ശേഷമാണ് റസൂലുള്ളാഹി തങ്ങൾ ജനിച്ചത് എന്ന അഭിപ്രായമാണ് അദ്ദേഹം അവിടെ ഉദ്ധരിക്കുന്നത്. അത് ശരിയാണ്. സുബഹിക്ക് ശേഷം റസൂലുള്ളാഹി തങ്ങൾ ജനിച്ചു, അഥവാ പിന്നെ ഫജറിന് ശേഷം റസൂലുള്ളാഹി തങ്ങൾ ജനിച്ചു എന്ന അഭിപ്രായം പണ്ഡിതന്മാർക്കിടയിലുണ്ട്. അതേസമയത്ത് മറ്റഭിപ്രായം ഉള്ള സ്ഥിതിക്ക് അതിനെയും കൂടി പരിഗണിക്കുക എന്നതാണല്ലോ നമ്മൾ ahlussunnahwaljamaah കാലങ്ങളായി സ്വീകരിച്ചു വരുന്ന ഒരു ശൈലി. ബർസഞ്ചി മൗലിദ് എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മൗലിദുണ്ട്. ആ മൗലിദില് റസൂലുള്ളാഹി തങ്ങളുടെ ജന്മസമയത്തെ സംബന്ധിച്ച് പറയുന്ന ഒരു വാചകം ഞാൻ വായിക്കാം. എന്താണ്? റസൂലുള്ളാഹി തങ്ങളുടെ വഖ്തുലിഫ ഫീ ആമി വിലാദത്തിഹി വഫീ ഷഹരിഹ വഫീ യൗമിഹ അലാ അഖ്വാലിൽ ലിൽ ഉലമാഇൽ മർവിയ. പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. വറാജിഹു, അതിലേറ്റവും പ്രബലമായ അഭിപ്രായം അന്നഹ ഖുബൈല ഫജ്രിൻ ഫി യൗമിൽ ഇസ്നൈനി സാനി അശറ ഷഹരി റബീഉൽ അവ്വൽ മിൻ ആമിൽ ഫീൽ അല്ലദി സ്വദ്ദഹുല്ലാഹു അനിൽ ഹറമി വഹമാഹു. അപ്പോ വിവിധങ്ങളായ അഭിപ്രായമുണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ മൗലിദ് കിതാബുകളിലൊക്കെ ആദ്യം കാണുന്ന ബർസഞ്ചി മൗലിദിൽ പറയുന്നത് റാജിഹ് ഏതാണ്? ഫജറിന്റെ തൊട്ട് മുമ്പാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത് എന്നാണ്. അത് നമ്മുടെ മൻഖൂസ് മൗലിദിൽ കാണാം. ജാഅത്ത് ലിമൗലിദിഹി ശരീഫി ബശായിറു വഖവാരിഖുൽ ആദാത്തി ലൈലത മൗലിദി. നമ്മുടെ മൻഖൂസ് മൗലിദിൽ കാണാൻ കഴിയും. ഇത് ധാരാളം ഇമാമുകൾ ഈ അഭിപ്രായം ഉദ്ധരിച്ചതായി കാണാം. ഫജറിന് ശേഷമാണെന്ന അഭിപ്രായം ധാരാളമുണ്ട് എന്നതുപോലെ അതിന് തൊട്ട് മുമ്പാണ് എന്ന് പറഞ്ഞ അഭിപ്രായം ധാരാളമുണ്ട്. വഖാലൽ അല്ലാമത്ത് മുഹമ്മദ് അമീനുൽ ഖുർദി, ബഹുമാനപ്പെട്ടവർ പറയാണ്, വമിമ്മാ യൻബഗി അൻ യുറഫ അന്നഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വുലിദ ബി മക്കത്ത ഫിൽ മക്കാനിൽ മഅറൂഫി ബിസൂഖിൽ ലൈൽ ഖുബൈലൽ ഫജ്രി, നബി സല്ലല്ലാഹു ഖുബൈല ഫജ്രി യൗമിൽ ഇസ്നൈനി സാനി അശറ റബീഉൽ അവ്വൽ വയുസ്തജാബു ദുആ ഫി സാഅത്തി അല്ലത്തി വുലിദ ഫീഹാ ഫീ കുല്ലി ലൈല. തൻവീറുൽ ഖുലൂബ് ഫീ മുആമലത്തി അല്ലാമിൽ ഗുയൂബ് എന്ന ഗ്രന്ഥത്തിൽ മഹാനായ ഇമാം മുഹമ്മദ് അമീനുൽ ഖുർദി റളിയല്ലാഹു അൻഹു പറയാണ്, ബഹുമാനപ്പെട്ടവരുടെ അഭിപ്രായം എടുത്തുദ്ധരിക്കുകയാണ്. എന്താ പറഞ്ഞത്? മനസ്സിലാക്കൽ അത്യാവശ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത് മക്കയിലാണ്. അത് അറിയപ്പെട്ട ആ സ്ഥലത്ത് റസൂലുള്ളാഹി ജനിച്ച സ്ഥലം അത് എപ്പോഴാണ്? ഖുബൈല ഫജ്രി യൗമിൽ ഇസ്നൈനി സാനി അശറ റബീഉൽ അവ്വൽ, റബീഉൽ അവ്വൽ 12-ന് സുബൈന്റെ തൊട്ട് മുമ്പ്. വയുസ്തജാബു ദുആ ഫി സാഅത്തി അല്ലത്തി വുലിദ ഫീഹാ ഫീ കുല്ലി, റസൂലുള്ളാഹി തങ്ങൾ ജനിച്ച അസമയത്ത്, ആ സമയം അഥവാ സുബൈന്റെ തൊട്ട് മുമ്പ് റബീഉൽ അവ്വൽ 12-ന്, അതെല്ലാ വർഷവും ആ സമയത്ത് വളരെ പ്രധാനപ്പെട്ട സമയമാണ്, ദുആ ഇജാബത്തുള്ള സമയമാണ് എന്ന് മഹാനവറുകൾ പറയാണ്. തൻവീറുൽ ഖുലൂബ് ഫി മുആമലത്തി അല്ലാമൽ ഗുയൂബിന്റെ 105-ാമത്തെ പേജിൽ കാണാം. അതുപോലെ അൽ ഇബ്രീസ് മിൻ കലാമി സയ്യിദ് അബ്ദുൽ അസീസ് ദബ്ബാഗ് ആ കിതാബുകളിൽ ഇബ്രീസിൽ കാണാം, 280-ാമത്തെ പേജിൽ കാണാം. അങ്ങനെ ധാരാളം ഇമാമുകൾ ഉദ്ധരിച്ചതായി കാണാൻ കഴിയും. ഇത് ഒന്ന് രണ്ടൊന്നല്ല, ധാരാളം ഇമാമുകൾ ഈ പിന്നെ വിഷയം എടുത്തുദ്ധരിച്ചിട്ടുണ്ട്. ഇത് ഇമാമുകൾക്കിടയിലെ അഭിപ്രായ വ്യത്യാസമുള്ള കാര്യമാണ്. ഇമാം ഹലബി റളിയല്ലാഹു അൻഹു പറയും, വഖദ് വഖഅൽ ഇഖ്തിലാഫു ഫീ വഖ്തി വിലാദത്തിഹി ഐ ഹൽ കാന ലൈലൻ ഔ നഹാറ. റസൂലുള്ളാഹി തങ്ങൾ ജനിച്ചത് ഏത് സമയത്താണ് എന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് പകലാണോ അതല്ല രാത്രിയാണോ എന്നുള്ളതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞ് മഹാനവകൾ രണ്ടഭിപ്രായത്തെയും പിന്നെ അവിടെ കൊണ്ടുവരുന്നുണ്ട്. രണ്ടഭിപ്രായത്തിന്റെയും ന്യായങ്ങളും തെളിവുകളും കൊണ്ടുവരുന്നുണ്ട്. ഇനി നോക്കൂ നിങ്ങൾ, മഹാനായ ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹംസിയയിൽ ലൈലത്തുൽ മൗലിദില്ലദീ കാന ലിദ്ദീനി സുറൂറും ബിയൗമിഹി വസ്ദിഹാഊം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മത്തെ പരാമർശിച്ചുകൊണ്ട് വിത്രിയ, ആ വിത്രിയന്റെ ഷറഹിൽ കാണാം, ഐ ലൈലത്തുൽ മൗലിദില്ലദീ വുജിദ ഫീഹിൽ ഫറഹു വൽ ഇഫ്തിഖാറു ലിദ്ദീനി ബിയൗമിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച രാത്രി, റസൂലുള്ള ജനിച്ച പകല്, രണ്ടിനെയും അവിടെ കൊണ്ടുവരാണ്, യൗമും ലൈലും കൊണ്ടുവരാണ്. അതിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വഖദ് അലാഫ കുല്ലം മിനൽ ലൈലി വൽ യൗമി ലിൽ വിലാദത്തി മുറാഅത്തൻ ലിൽ ഖിലാഫി ഫീ ദാലിക. അവിടെ ഇമാം ബൂസ്വീരി തങ്ങൾ രണ്ടും പറയാൻ എന്താ കാരണം? അത് അവിടെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായത് കൊണ്ടാണ്. റസൂലുള്ളാഹി തങ്ങൾ ജനിച്ചത് രാത്രിയാണോ പകലാണോ എന്നുള്ളതിലുള്ള അഭിപ്രായ വ്യത്യാസം പരിഗണിച്ചുകൊണ്ടാണ് അവിടെ രണ്ടും പറഞ്ഞത്. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു തആല അൻഹു ആ കാര്യം പറയുന്നുണ്ട്. അഷ്റഫുൽ വസാഇൽ ഇലാ ഫഹമി ഷമാഇൽ, നമുക്ക് ആ ഇബാറത്തുകൾ കാണാൻ കഴിയും, ആ ഉദ്ധരണികൾ നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് രാത്രിയാണ് പകലാണ്, ഈ രണ്ട് അഭിപ്രായത്തെയും പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നതാണ് കാലങ്ങളായി മഹാന്മാരായ നമ്മുടെ ഇമാമുകൾ സ്വീകരിച്ചിട്ടുള്ള രീതി എന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി നോക്കൂ, ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു ഒന്നുകൂടെ പറയുന്നുണ്ട്, അല്ലാഹു നാദിമു കുല്ലം മിനൽ ലൈലത്തി വൽ യൗമി ഇലൽ മൗലിദി ഫഹ്തമല അൻ യകൂന മിനൽ ഖായിലീന ബിഅന്നഹു വുലിദ ലൈലൻ വഅൻ യകൂന മിനൽ ഖായിലീന ബിഅന്നഹു വുലിദ നഹാറൻ. അപ്പോ ഇമാം ബൂസ്വീരി തങ്ങളത് രണ്ടും പറയാൻ കാരണം ഇത് രണ്ട് അഭിപ്രായവും പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് എന്നതുകൊണ്ടാണ്. വഹുവ മാ യുസരിഹു ബിഹി ഖൗലുൽ ആതി യൗമ നാലത്ത് ബിവദഇഹി ഇബ്നത്തു വഹബിൻ എന്ന് പറഞ്ഞിട്ട് രണ്ടിന്റെയും തെളിവുകൾ ബഹുമാനപ്പെട്ടവർ അവിടെ കൊണ്ടുവരുന്നുണ്ട്. ഏതായാലും ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു തന്റെ തന്റെ മിനഹുൽ മക്കിയിൽ മഹാനവറുകൾ ഈ വിഷയം വളരെ കൃത്യമായിട്ട് ചർച്ച ചെയ്യുന്നു. അതിന്റെ പുറമെ ഇമാം ബഹുമാനപ്പെട്ടവർ പറയണം, വലദത്തുഹു വഖാല അയ്ളൻ വലദത്തുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലൈലൻ കമാ ഫീ റിവായാത്തിൻ ഔ നഹാറൻ കമാ ഫീ ഉഖ്റാ. അപ്പോ രണ്ട് അഭിപ്രായങ്ങളും അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ രണ്ടിനെയും പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകലാണ്. അല്ലാതെ ഒരഭിപ്രായം പിടിച്ചുകൊണ്ട് മറ്റേത് ശരിയല്ല, അത് തെറ്റാണ് എന്ന് പറയുകയാണെങ്കിൽ എത്ര വലിയ അപകടത്തിലേക്കെത്തും. നമ്മുടെ ബർസഞ്ചി മൗലൂദിൽ പറഞ്ഞത് തെറ്റാണെന്ന് പറയേണ്ടി വരില്ലേ? ബർസഞ്ചി മൗലൂദിൽ അത് പറഞ്ഞു, റാജിഹു അന്നഹ ഖുബൈല ഫജ്രി യൗമിൽ ഇത്നൈനി സാനി അശറ മിൻ ഷഹ്രി റബീഉൽ അവ്വൽ എന്നല്ലേ പറഞ്ഞത്? 12-ന്റെ സുബഹിന്റെ തൊട്ടു മുമ്പാണെന്നുള്ള അഭിപ്രായമല്ലേ പറഞ്ഞത്? അത് തെറ്റാണെന്ന് പറയാൻ നമുക്ക് കഴിയോ? അതുപോലെ കാലങ്ങളായി നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരെ നമ്മെ പഠിപ്പിച്ചു വന്ന ഒരു ആശയമാണ്. അപ്പോ ഒന്ന് ശരിയാണ് ഒന്ന് തെറ്റാണ് എന്ന് പറയുന്നത് നമ്മുടെ രീതിയല്ലല്ലോ. ബിഅയത്തുൽ മുസ്തർഷിദിനിൽ നമുക്ക് കാണാൻ കഴിയും, മസ്അലത്തുൻ യഅലം അന്നൽ ഇബാറാത്തിൽ വാരിദ ഫീ മസ്അലത്തിൻ വാഹിദത്തിൻ അല്ലത്തി ളാഹിറുഹാ അത്തനാഫി വത്തഖാലുഫ് ഇദാ അംകനൽ ജംഉ ബൈനഹുമാ മിൻ ഗൈരി തഅസ്സുഫിൻ വജബൽ മസീറു ഇലൈഹി. അപ്പോ ഒരു വിഷയത്തിലെ രണ്ട് അഭിപ്രായങ്ങൾ ഇമാമുകൾക്കിടയിൽ വന്നു കഴിഞ്ഞാൽ അവയെ ജമ്മ് ചെയ്യുക എന്നതാണ്. ഒന്നിനെ പൂർണ്ണമായും തള്ളാതെ രണ്ടിനെയും എങ്ങനെ നമുക്ക് ജമ്മ് ചെയ്യാൻ പറ്റും എന്നതാണ് ahlussunnahwaljamaah എന്നും സ്വീകരിച്ചിട്ടുള്ള ശൈലി. അത് തന്നെയാണ് ഇവിടെയും നമ്മൾ സ്വീകരിക്കേണ്ടത്. അപ്പോൾ ഒരു അഭിപ്രായം പിടിച്ച് മറ്റുള്ളത് പൂർണ്ണമായും തെറ്റാണ് എന്ന് പറയുന്നത് ശരിയായ ഒരു നടപടിയാണ് എന്ന് തോന്നുന്നില്ല. ഏതായാലും അങ്ങനെ പറയുകയാണെങ്കിൽ നമ്മുടെ ഒരുപാട് മൗലിദ് അത് നമുക്ക് തള്ളേണ്ടി വരും, ഇമാമുകളുടെ ഒരുപാട് നിലപാടുകൾ നമുക്ക് തള്ളേണ്ടി വരും. അതേസമയത്ത് ഇവിടെ തന്നെ ഇമാമുകൾ പറഞ്ഞ മറ്റൊരു അഭിപ്രായം, ഞാൻ ഇബാറത്ത് ദീർഘിക്കും എന്നതുകൊണ്ട് വായിക്കുന്നില്ല. ഇവിടെ രണ്ട് പറഞ്ഞാലും അത് ലഫ്ലിയായ ഖിലാഫ് മാത്രമാണ്. കാരണം യൗമ് ലൈലത്ത് എന്നതിന് രണ്ട് പരികൽപ്പന നമ്മൾ സാധാരണ കാണാറുണ്ട്. ഒന്ന് ശർഇയായ പരികൽപ്പന, മറ്റൊന്ന് പിന്നെ നമ്മുടെ സാധാരണഗതിയിൽ അഥവാ സൂര്യൻ ഉദിക്കുമ്പോഴാണല്ലോ പകലുണ്ടാകുന്നത്. സൂര്യൻ ഉദിക്കുന്നത് വരെ സുബഹിന്റെ സമയമുണ്ട്. അതേ സമയത്ത് ഫജർ ഉദിക്കുക എന്ന മറ്റൊരു സമയമുണ്ട്. അഥവാ രാത്രി പിന്നെ നമ്മുടെ നോമ്പിന് രാത്രി നിയ്യത്ത് വെക്കല് അതിന്റെ ഷർത്താണ്. എന്നാൽ ആ നോമ്പിന്റെ നിയ്യത്ത് എപ്പോൾ വെക്കണം? ഫജറിന്റെ തുലുവിന്റെ മുമ്പ് ചെയ്യണം. അതേസമയത്ത് സുബഹി നിസ്കാരം ഷംസിന്റെ തുലുവിന്റെ മുമ്പ് ചെയ്താൽ മതി, നടത്തിയാൽ മതി. അപ്പൊ ഇവിടെ രണ്ട് പരികൽപ്പന നമ്മളവിടെ കണക്കാക്കുന്നുണ്ട്. അപ്പൊ രണ്ടനുസരിച്ച് നോക്കുമ്പോഴും ഈ ബഅദ് സുബഹിക്ക് ഫജറിന് ശേഷം എന്ന് പറയുന്നത് ബഅീദയാണ് അവിടെ അർത്ഥം, തൊട്ടുടനെ. ശേഷം എന്ന് പറഞ്ഞാൽ അതിന്റെ തൊട്ട് ഉടനെ എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ നഹാർ എന്ന് പറഞ്ഞാലും ലൈൽ എന്ന് പറഞ്ഞാലും ഈ രണ്ട് വീക്ഷണകോണിലൂടെ നമ്മളതിനെ നോക്കുകയാണെങ്കിൽ അവിടെ പരസ്പരം എന്തില്ല, തഖാലുഫില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയും അവിടെ വിശദീകരിച്ച പണ്ഡിതന്മാരുണ്ട്. ഏതായാലും നാം കാലങ്ങളായി സ്വീകരിച്ച ശൈലി എന്ന് പറയുന്നത് സുബഹിന്റെ മുമ്പ് മൗലിദ് പാരായണം ആരംഭിച്ച് സുബഹിന്റെ തൊട്ട് മുമ്പാണ് അവിടുന്ന് ജനിച്ചത് എന്നുള്ള അഭിപ്രായത്തെയും പരിഗണിച്ച്, അതോടൊപ്പം സുബഹിന്റെ സമയം കഴിഞ്ഞ് ബാങ്ക് കൊടുത്തതിന് ശേഷം ദ്വാ അവസാനത്തെ സമാപന ദ്വാവും പൂർത്തിയാക്കിയപ്പോൾ പിന്നെ ബുഐദൽ ഫജർ എന്ന അഭിപ്രായത്തെയും പരിഗണിച്ച് രണ്ടിനെയും ജമ്മ ചെയ്തുകൊണ്ട് പോകുന്ന രീതിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കാലങ്ങളായി നമ്മെ പഠിപ്പിക്കുന്നത്. അതങ്ങനെ തന്നെ തുടരലായിരിക്കും അതിന്റെ ഭംഗി. അതേസമയത്ത് സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളായ വഹാബികളും മറ്റുമൊക്കെ റസൂലുള്ളാഹി തങ്ങളുടെ ജന്മദിനം വരുമ്പോൾ കൂടുതൽ കരയുകയും ഈർഷ്യം പ്രകടിപ്പിക്കുകയും ചെയ്യുമ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസികൾക്കിടയിൽ ഇത്തരത്തിലുള്ള അഭിപ്രായം ഏതെങ്കിലും ഒരു ഭാഗത്തെ ഹൈലൈറ്റ് ചെയ്യുന്നത് അനുഗുണമായിരിക്കില്ല എന്നൊരു അഭിപ്രായമാണ് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അള്ളാഹു താല നമുക്കെല്ലാവർക്കും ഖൈർ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.